ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. സകല ശത്രുദോഷങ്ങളും ഇല്ലാതാക്കുന്നതിനായുള്ള ശ്രീ നരസിംഹാവതാരമാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, നരസിംഹാവതാരത്തിനു ശേഷമുള്ള ശ്രീ പ്രഹ്ലാദ സ്തുതിയും കൂടി, അതായത് നരസിംഹസ്തുതിയും കൂടി പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ സകല ശത്രുദോഷങ്ങളും തീരുകയും അതുകൂടാതെ സകല സൗഭാഗ്യങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവവേദ്യമാവുന്നതാണ്. എല്ലാ ദിവസവും ഇത് പാരായണം ചെയ്യേണ്ടതാണ്. നരസിംഹാവതാരം. വെട്ടുമിടിക്കുരൽ ഞെട്ടുമാറാശകൾ പൊട്ടുമാറണ്ടകടാഹം വിറച്ചഹോ കഷ്ടം നടുങ്ങുമാർ അട്ടഹാസത്തൊടും വട്ടത്തൂൺ മധ്യം പിളർന്നു നൃസിംഹമായി പുഷ്ട്യാതിഭീഷണാത്യുഗ്രഭയങ്കരം മധ്യാഹ്നമാർത്താണ്ഡനുൽപ്പതിക്കും വണ്ണം ചാടിപ്പുറപ്പെട്ടു ഭക്തനാം ബാലനോടോടിയടുത്തു ചെന്നീടുമസുരനെ കൂടെ തുടർന്നു ചെറുത്തു തടുത്തടവാടലൊഴിഞ്ഞു തൻ വാളും പരിചയും കൈക്കൊണ്ടു ദാനവനും ചെറുത്തിയിടിനാൻ. മുഷ്കരന്മാർ തമ്മിലെത്തിയെതിർത്തുടൻ വിക്രമശക്തിയാ കലഹിച്ച വൈഭവ ശക്തി വികൃതികൾ ചൊല്ലരുതേതുമേ. കണ്ടു നിൽക്കും സകലാശാനിവാസികൾ ഇണ്ടർ പൂണ്ടാർ ഭയം കൊണ്ടനേകം വിധം കൊണ്ടാടി വാഴ്ത്തി സ്തുതിച്ചാർ മുനികളും കുണ്ടതയെന്നിയേ നിന്നു വിരിഞ്ചനും. പണ്ടിവണ്ണം കണ്ടതില്ലിനിയെന്തിതു കൊണ്ടിവിടത്തിൽ വരുന്നതെന്നുള്ളതും സമ്പ്രതി ചെമ്മേ തിരിക്കരുതാഞ്ഞവർ തമ്പുരാൻ തൻപദം കൂപ്പി നിൽക്കും വിധൗ. സന്ധ്യാസമയേ സകല ജയന്മയനന്ധനാം ദാനവനെ പിടിപെട്ടുടൻ ചിന്താവശേന പുരദ്വാര മധ്യതേ ശാന്തദിശി കൊണ്ടു ചെന്നങ്ങിരുന്നുടൻ തന്റെ മടിയിൽ മലർത്തിക്കിടത്തി വീരന്റെ കരങ്ങളും കാലും ശരീരവും കമ്പം വരുത്താതെ രണ്ടു തൃക്കൈകളാൽ പമ്പോടമർത്തു പദങ്ങളിലും രുഷാ പിൻപു തൃക്കൈ നതൻ നഗരങ്ങളാൽ സമ്പ്രതി ദാനവൻ മാറിടം നീളവേ കീറിപ്പിളർന്നുടനേറെ ചിരിച്ചവൻ തേറും പ്രകാരം അരുൾ ചെയ്തു മേലിലും കാണാമിനിയെന്നരുൾ ചെയ്തനന്തരം ശോണിതം വന്നുയരുന്നതിൽ നിന്നുടൻ വാരിയെടുത്തു വളർക്കുടൽ മാലകൾ ചാരു തിരുമാറിൽ അങ്ങണിഞ്ഞിടിനാൻ. ഘോരനാദേന പ്രപഞ്ചം കുലുക്കിയ നേരം ചുഴന്നു വന്നീടുമസുരരെ വേനലാലേറ്റമുണങ്ങി വരണ്ടെഴും കാനനം ചൂഴെ പിടിപെട്ടു പാവകൻ താനുടനാശു ദഹിക്കുന്ന വണ്ണമദാനവരാതി ദഹിച്ചു തുടങ്ങിനാൻ. ശേഷിച്ചവർ പാഞ്ഞുപോയൊളിച്ചിടിനാർ. ഭീഷണാകാര രോഷപ്രവൃദ്ധ്യാ മഹാഘോര പരാക്രമ വേഗങ്ങൾ കണ്ടുടൻ പാരം വിറച്ചരണ്ടു ജഗദ്വാസികൾ. കാരുണ്യവാരിധി കാമഫലപ്രദൻ കാരണൻ താനത് കണ്ടു ശമത്തെയും പാരാതെ പൂണ്ടു സിംഹാസനമേറിയങ്ങാരൂഢമോദാലിരുന്നരുളീടിനാൻ.
അങ്ങനെ നാഥനെ കണ്ടു പേടിക്കയാൽ അങ്ങാരുമേ അണയാഞ്ഞോരനന്തരം ബ്രഹ്മനും ശ്രീമഹാദേവനും ഇന്ദ്രനും നിർമ്മലന്മാരമരന്മാർ ഋഷികളും കിന്നരചാരണ കിംപുരുഷാപ്സര പന്നകഭൂത പ്രജാപതി വർഗവും യക്ഷവിദ്യാധര സിദ്ധമനുക്കളും രക്ഷസ്സുകളും ഗന്ധർവ സംഘവും പ്രേതപിശാച വേതാള ഗണങ്ങളും ഭൂതങ്ങളും വിഷ്ണു പാർഷദാദ്യന്മാരും നാനാജനങ്ങളും ഭീതരായങ്ങു നിത്യാനന്ദരൂപനെ നോക്കരുതായകയാൽ പാദാംബുജം കൊണ്ട് ദൂരാൽ നമസ്കരിച്ചാദി പുരുഷനെ വാഴ്ത്തിത്തുടങ്ങിനാർ. നാഥാ നമസ്തേ നമസ്തേ നമോസ്തുതേ പാദോജ നേത്ര പരംപുരുഷ പ്രഭോ കാരുണ്യവാരിതേ കാമഫലപ്രദ കാരണപൂരുഷ നിത്യം നമോസ്തുതേ. ലോകായ ലോകനാഥായ ലോകാത്മനേ ലോകൈകദേശിക ലോകോദരാമൃത ലോകസ്വരൂപ ലോകസ്വതാകാരണ ലോകൈക സർവനിലീനായ തേ നമ. മീനായി പ്രളയപയോനിധി തന്നിൽ നീ താനാദികാലേ കളിച്ചു നടന്നൊരു ദാനവനെ കൊന്നു വേദങ്ങൾ വീണ്ടു സമ്മാനേന പങ്കജയോനിക്കു നൽകിയ ഭൂമീശ സത്യവ്രതാനുഗ്രഹപര കാമദ കാരുണ്യരാശേ നമോസ്തുതേ. പാലാഴിയിലങ്ങു താഴും ഗിരീന്ദ്രനെ ചാലേ പരിചോട് കൂർമ്മമായി നിന്നുടൻ നേരേ വിരവോടുയർത്തി ഭയം തീർത്ത കാരുണ്യവാരിധേ പാഹി നമോസ്തുതേ. പാതിരയ്ക്കും വണ്ണം ആശുദരിത്രിയെ കാതിൽ തിരിച്ചിട്ട് കൊണ്ടങ്ങ് പോയഹോ പാതാളലോകമകമ്പുക്കൊളിച്ചൊരു ദൈതേയ വീരനെ പന്നിയായഞ്ജസാ കൊന്നുകളഞ്ഞു ദരിത്രിയെയും കൊണ്ടു വന്നു തൽസ്ഥാനത്തിരുത്തി നിരന്തരം ഖിന്നത തീർത്തു സകല പ്രജകളെ തന്നിലിരുത്തി ഭരിച്ചരുളിന പന്നഗേന്ദ്രോത്തമ തൽപക ദൈവമേ. വന്ദാമഹേ വയം വന്ദാമഹേ വയം. ഇന്നതി കശ്മലനായൊരുമ്പെട്ടു തൻ നന്ദനനെയും ജഗദ്വാസികളെയും അന്നന്നുപദ്രവിച്ചീടുമസുരനെ കൊന്നിടുവാൻ നരസിംഹമായി ഇങ്ങനെ പാരം ഭയങ്കര വേഷനാദൈരിഹ ഘോരതരമവൻ മാറിടം നീളവേ കീറിക്കളഞ്ഞു കുടൽമാലയും മുഹുരേറെ തിളച്ചു വരുന്ന രുധിരവും വാരിയണിഞ്ഞു ഭയങ്കരനായിരുന്നോരു ഭയാനകാകാര നമോസ്തുതേ. നാരായണ ഹരേ നാരായണ ഹരേ കാരുണ്യവാരിധേ പാഹി നമോസ്തുതേ. മേലിലീ നീയുമെന്നന്നിതുപോലെ തൽക്കാലഭേദത്തിങ്കൽ ഓരോരോ ദുഷ്ടരെ കാലാലയം പ്രതി ചേർത്തു ജഗത്രയ പാലനം ചെയ്യുന്ന കാരുണ്യവാരിധേ കാലസ്വരൂപ കാമപ്രദ ദൈവമേ പാലയ പാലയ നിത്യം നമോസ്തുതേ. ഏവമെല്ലാരും അതിശയഭക്തിയേർ നാവോളമേറെ സ്തുതിച്ചു നിൽക്കും വിധൗ ഭേദഭാവം പുനരൊന്നു കാണായികയാൽ ആദരാലങ്ങൊരു ഭൂതരണയാതെ ഭീതി കലർന്നു നിൽക്കും ജനസംസതി ധാതാവിനാലതി പ്രേരിതയായി മുതാ ശ്രീദേവി താനതി സാരസ്യ രീതി പൂണ്ടാദരപൂർവം അടുത്തു ചെന്നന്തരാ നേരെ തിരുമുഖത്തൊന്ന് കടാക്ഷിച്ച നേരം ഭയപ്പെട്ടകന്നു നിന്നു തുലോം.
ധാതാവു താനും ഭയപ്പെട്ടുടൻ ജഗന്മാതാവു തന്നെയും ആശ്വസിപ്പിച്ചുടൻ നല്ലതിന്നിനി എന്തെന്നു ചിന്തിച്ചു മെല്ലെ വിളിച്ചു പ്രഹ്ലാദനെ തന്നെയും മുൻപിൽ നിർത്തി ബഹുമാനിച്ചരുൾ ചെയ്ത് അൻപോടിതെല്ലാമി വണ്ണമായി വന്നിതു. തമ്പുരാൻ തൻ കളി ആയതൊക്കെയും കമ്പമൊഴിഞ്ഞിനി വൈകാതെ ചെന്നു നീ നാരസിംഹാകൃതി പൂണ്ട ദേവൻ തന്റെ ചാരത്തു ചെന്നു വന്ദിച്ചിനി സാദരം ദൈത്യാരി തന്നെ കോപമശേഷവും തീർത്തു ജഗത്രയം പാലിക്ക വേണമേ എന്നരുൾ ചെയ്ത നേരത്തു പ്രഹ്ലാദനും നന്നായി തൊഴുതു തൊഴുതു വിനീതനായി ഘോര നരസിംഹ ശ്രീപാദ പങ്കജേ പാരാതെ ചെന്നു നമസ്കരിച്ചിടിനാൻ. വീണു നമസ്കരിച്ചോരു ഭക്ത്യാട്യനെ ക്ഷോണീവരൻ എഴുന്നേൽപ്പിച്ചു സാദരം. ചിത്തവിശുദ്ധിയോടാശു മുകുന്ദനെ ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു നിൽക്കുന്നതു കണ്ടു കാരുണ്യമുൾക്കനിഞ്ഞഗ്രേ മൃദുസ്മിതവക്ത്രനാം ഈശ്വരൻ തൃക്കൈകൾ കൊണ്ടവൻ തന്നെ അടുപ്പിച്ചു വക്ഷസി ചേർത്തു പുണർന്നു പുണർന്നുടൻ മൂർധ നിമൂർന്നളവേറിന ഭക്തിയാം വാർധിയിൽ വീണു മുഴുകിക്കിടപ്പവൻ ബ്രഹ്മാദികൾക്കും അറിയരുതാത്തൊരു നിർമ്മല മൂർത്തിയെ നന്നായി സ്തുതിച്ചിതു. പ്രഹ്ളാദസ്തുതി. ധൂർജടിം ലോകൈകനാഥം നരസിംഹമാർജവ വീര്യ പരാക്രമവാരിധിം അഗ്നിനേത്രാലോകവ്യാപ്തജിഹ്വാമുഖം അഗ്നിവിഭൂതി സ്വരൂപിണമവ്യയ അഷ്ടഭുജോഷ്മകാനന്ദ വിജൃംഭണം ദുഷ്ടനാശ നഖദന്തം നമാമ്യഹം. ഘോരഹൃദയോരു ജാനുജംഘാവതം ഭൈരവനാഥ ത്രിലോകഭയങ്കരം ഭൂരികരുണാജലധിം നമാമ്യഹം. ദൂരീകൃതാഘമനിശം നമാമ്യഹം. ലോകവിനാശാംബുധി സൂക്ഷ്മബിന്ദുവൽ സ്ഥൂലവിരാട്ടാം സ്വശക്തിം നമാമ്യഹം. ആകാശഭൂമി സ്ഫുരജ്യോതിരാദിമം സ്തോകേതരാനന്ദ വിഗ്രഹം ശാശ്വതം പാകാരി ഭർഗാംബുജാവാസ പൂജിതം ലോകാധിനായകം വിഷ്ണും നമാമ്യഹം. സംസാര സിന്ധു തരംഗാകുലാത്മനാം പുംസാം മഹാമോഹനാശനം വേദാന്ത വേദ്യസ്വരൂപം വിധിമുഖ്യ സേവിതമാദ്യമജന്തം ജനാർദ്ദനം മാധവം. മീനസ്വരൂപമസുരവിനാശനം നാനാവിധവേദ്യമംബുജാതസ്ഥിതം ആനന്ദരൂപമലേപകമവ്യയം ജ്ഞാനസ്വരൂപമജ്ഞാനവിനാശനം കച്ഛപസൂകരവേഷമനാദ്യന്തം നിശ്ചലമാശ്രിതകൽപകഭൂരുഹം കായാംബൂവർണം കമലവിലോചനം മായാമയം മധുകൈടഭനാശനം അസ്മജ്ജനക വിനാശനം നാരസിംഹോദ്യൽ കളേബരം മോക്ഷദം ശാശ്വതം നാരായണം ജഗദാസ്പദം യോഗിനാം പാരായണം പരാത്മാനം നമാമ്യഹം. ഭുജനാഭ നാഗേശ പര്യങ്കക ചിന്മയമേ നിൻ പദാബ്ജ സേവാസ്തു മേ ഭീമസ്വരൂപ ശാന്ത്യർത്ഥം നതോസ്മിതേ. മാമവ സ്വാമിൻ പരമാത്മനേ നമ. നാഥ ജയ ജയ നാരായണ ജയ പാദോജലോചന പത്മനാഭ ജയ വിഷ്ണോ ജയ ജയ വിശ്വംഭര ജയ ജിഷ്ണുമുഖാമര സേവ്യ ജയ ജയ ദർവീകരേന്ദ്ര ശയന ജയ ജയ സർവവന്ദ്യ ശരണാഗത വത്സല ഭക്തപ്രിയ ജയ പാപവിനാശന മുക്തിപ്രദ മുനിവൃന്ദ നിഷേവിത സ്ഥാവര ജംഗമാചാര്യ ജയ ജയ താപസാന്തസ്ഥിത താപാപഹ ജയ സർവലോകേശ ജയ ജയ സന്തതം പൂർവദേവാരേ പുരുഷോത്തമ ജയ കാമിതദായക സോമബിംബാനന കോമളാകാര ജയ ജയ ശ്രീപദേ. മൂന്നായി വിളങ്ങി നീളുന്ന ലോകത്തിൻ മൂന്നായി വിളങ്ങുന്ന തമ്പുരാനേ ഹരേ, നിന്മഹാമായ ഗുണങ്ങളിൽ നിന്നുടൻ ബ്രഹ്മാദിമൂർത്തികൾ ഉൽപ്പന്നരായതു. രാജസമായ ഗുണാശ്രിതൻ ബ്രഹ്മനും രാജീവനേത്രനാം വിഷ്ണു സത്വാശ്രിതൻ താമസമായ ഗുണാശ്രിതനായിട്ടു കാമാരിയും മൂർത്തി ഭേദങ്ങളിങ്ങനെ ലോകസർഗസ്ഥിതി സംഹാരവും പുനരേകനായി നീ തന്നെ ചെയ്തു പോരുന്നതും. മൂതായ മൂർത്തികൾ ഒന്നായി വിളങ്ങിന നിന്നെയും നീയൊഴിഞ്ഞാരറിഞ്ഞിടുവോർ. വേദവും കൊണ്ടു ജലധിയിൽ പോയോരു മേതുരനായ ഹയഗ്രീവനെ കൊൽവാൻ മത്സ്യമായെന്നു ഭവിച്ചതും ആശ്രിത വത്സലനാകുന്ന നാഥാ ഭവാനല്ലോ. ക്ഷീരാംബുധി മദനത്തിനു മന്ദരം നേരെ മുതുകിൽ ധരിച്ചതും നീയല്ലോ. ഉർവിയും കൊണ്ടു രസാതലം പുക്കൊരു ഗർവിതനായ ഹിരണ്യാക്ഷനെ തഥാ ക്ഷോണിയായി ചെന്നവൻ തന്നെ വധിച്ചുടൻ ക്ഷോണിയെ തേറ്റമേൽ പൊങ്ങിച്ചതും ഭവാൻ. ഇന്നു നരസിംഹവേഷം ധരിച്ചതും എന്നെ രക്ഷിപ്പതിനായിട്ടു ദൈവമേ. അന്നന്നി വണ്ണം ഭവിക്കുന്ന സങ്കടം ഒന്നന്നിയേ തീർത്തു ലോകങ്ങൾ പാലിപ്പാൻ ഇത്ര കാരുണ്യം കലർന്നവരാരുമറ്റിത്രിലോകത്തിങ്കൽ നാഥാ പ്രസീതമേ. ത്വൽപാദ പങ്കേരുഹം മമ കേവലമെപ്പോഴും ഉൾപ്പൂവിൽ വാഴുക ധരാപതേ. മംഗലമൂർത്തേ നമസ്തേ നമോ നമ. ശാർങ്ങപാണേ തേ നമസ്തേ നമോസ്തുതേ. സച്ചിന്മയായ നമസ്തേ നമോ നമോ. വിശ്വവന്ദ്യായ നമസ്തേ നമോ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമോ. നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ. വേദസ്വരൂപായ നിത്യം നമോസ്തുതേ. ഇത്തരം ചൊല്ലി സ്തുതിച്ചാൻ പലതരമുത്തമനായൊരു ഭക്തജനോത്തമൻ. ഭക്തപ്രിയൻ അരുളി ചെയ്തപ്പോഴുതുത്തമനായ പ്രഹ്ലാദനോടാദരാൽ. നിത്യമി സ്തോത്ര വേദാന്ത സമീരിതമത്യന്ത ശുദ്ധനായുള്ള ദ്വിജോത്തമൻ സദ്യോ ജപിക്കിൽ അവനെന്റെ സാരൂപ്യമദ്യ ഭവിക്കും അതിനില്ല സംശയം. എന്തുവരം തവ വേണ്ടതു ചൊൽക നീ, സന്തോഷമോട് തരുന്നതുമുണ്ടു ഞാൻ എന്നതു കേട്ടു തൊഴുതു തൊഴുതുടൻ മന്ദമന്ദം പറഞ്ഞിടിനാനാദരാൽ. കാമരാഗദ്വേഷ മത്സരാദ്യങ്ങളാൽ ആമയം കൂടാതിരിക്ക വേണം വിഭോ. എന്നുടെ താതനുള്ളോരു ദുരിതങ്ങൾ നിന്നുടെ താരുണ്യമോടത് തീർക്കണം. ഇത്തരം ചൊന്നത് കേട്ടൊരു നേരത്തു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തു ഭഗവാനും. നിന്നുടെ താതനും നിന്റെ പിതൃക്കളും ഇന്നു വിശുദ്ധരായി നിന്നുടെ കാരണാൽ എന്നതു കേട്ടു ശേഷക്രിയ ചെയ്തിതു തന്നെ താത സംസ്കാരാദി സർവവും. പിന്നെ അസുരാധിപത്യം അഭിഷേകം നന്നായി കഴിച്ചിതു തന്നെ ഭക്തനായി മന്വന്തരം വാഴ്ക നീയും മഹാമതേ. നിർമ്മലാത്മാവേ ലഭിക്കാം പുരുഷാർത്ഥം എന്നരുളി ചെയ്തു ശീഘ്രം മറഞ്ഞിതു നന്നായി ചതുർമുഖാദ്യന്മാരുമായി മുതാ.
കേൾക്ക നരേന്ദ്ര നരഹരി സൽക്കഥ കേൾക്കയും ഓർക്കയും ചെയ്യും ജനത്തിന്റെ കൽമഷൗഘങ്ങൾ സമസ്തം നശിച്ചുപോവും, നിർമ്മല ഭക്തിയും മുക്തിയും സിദ്ധമാം. സാക്ഷാൽ പരബ്രഹ്മമൂർത്തി സർവാത്മകൻ മോക്ഷദനെങ്ങും പരിപൂർണൻ എന്നുള്ളതുള്ളിലറിയാതെ മാമുനിമാർ മറ്റുമുള്ളവരും തിരയുന്നു പരബ്രഹ്മം. ബ്രഹ്മാദികൾക്കും അവർണ്യം മഹാപൂജ്യം നിർമ്മലൻ മായാ മനുഷ്യനായി കൃഷ്ണനായി നിന്നുടെ ബന്ധുവായി വിഷ്ണുവാകും കൃഷ്ണൻ ഇന്നു നമുക്ക് പ്രസാദിക്ക വേണമേ. കൃഷ്ണനായി വിഷ്ണുവായി ഉള്ളോരുവൻ മുന്നം സ്ഥാണുവാം ഈശന്റെ കീർത്തി വർദ്ധിപ്പിച്ചു മായാമയനാം മയനാലിതെന്നു കേട്ടായതു കേൾക്കണമെന്നു നൃപേന്ദ്രനും വന്ദിച്ചു ചോദിച്ച നേരം മുനീന്ദ്രനും നന്ദിച്ചു തദ്വൃത്തമെല്ലാം അരുൾ ചെയ്തു.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി.